ഹായ് ഫ്രണ്ട്സ്, സൗദി പ്രവാസി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടുത്തെ സൗദിയിലത്തെ സൂപ്പർ മാർക്കറ്റ് നോക്കാൻ പോവുകയാണ്. നമുക്ക് ആ വീഡിയോ കണ്ടാലോ?
ഇതാണ് നമ്മളിന്ന് കാണാൻ പോണ സൂപ്പർ മാർക്കറ്റ്. സൗദിയിലെ സൂപ്പർ മാർക്കറ്റാണ്. ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കാണുന്നില്ലേ? നമുക്കിനി ഇതാ പുറത്തും കൂടി ഒന്നും കൂടി നോക്കാം, ഇതിൻ്റെ ഫ്രണ്ടിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇതാ നമുക്ക് അതിൻ്റെ അകത്ത് പോയി നോക്കാം. ഇതൊക്കെയാണ് തേന്, ജുബിൻ, അങ്ങനെ കാര്യങ്ങളൊക്കെ, ക്രീമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ട്യൂണകളുണ്ട്, എല്ലാ ഐറ്റംസുകളും ഉണ്ട് ഇപ്പോൾ ഇവിടെ. ഈ കാണുന്നത് അരികളാണ്. 5 കിലോ 10 കിലോൻ്റെ അരികളാണ്. നല്ല വില കൂടിയ അരികളാണ് കേട്ടോ. ഇതാ നമ്മളിത് ഐസ് മാത്രമുള്ള സ്ഥലമാണിത്. അതിനായിട്ടൊരു ഫ്രിഡ്ജാണ്. നമ്മളെ നാട്ടിലെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുന്ന ചെറിയ കട്ടകൾ പോലെ വെക്കുന്നില്ലേ. പിന്നെ ഇത് ബീറാണ്, ആൽക്കഹോളില്ലാത്ത ബീറ്, പെപ്സി, സെവനപ്പ്, അങ്ങനെ ഐറ്റംസുകളാണ്. പിന്നെ വെള്ളമൊക്കെ ഉണ്ട്. ഇതാ പാല്, തൈര്, ജ്യൂസ് ഐറ്റംസുകളാണ്. എല്ലാത്തരം ജ്യൂസുകളുണ്ട്. എല്ലാം അൽമറായിയുടെയാണ്. പിന്നെ അതാ ഐസ്ക്രീം, ചോക്ലേറ്റ്, എല്ലാ ഐസ്ക്രീമുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതാ ചോക്ലേറ്റ് ഗാലക്സിയുടെ, ഇതാ ജ്യൂസ്, വീണ്ടും ജ്യൂസ് തന്നെയാണ്. ഇത് ആട്ടപ്പൊടികളാണ്. പിന്നെ ഇതാ ഒലിവ് ഓയിൽ, സൂര്യകാന്തി എണ്ണകളാണ്. ഇതൊക്കെ എല്ലാ ഐറ്റംസ് എണ്ണകളും ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ കറി ഐറ്റംസ്, പൊടികൾ, കറിക്ക് വേണ്ടപ്പെട്ട എല്ലാ പൊടികളും ഉണ്ട്. പിന്നെ പരിപ്പ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാതിരി പരിപ്പ്, ചെറുപയർ, കടല എല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ഓരോ സെക്ഷൻ. ഇതൊക്കെ നമ്മളെ ഈ വേസ്റ്റ് ഇടുന്ന കവറും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഇതാ മാഗി, എല്ലാം നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.